പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ സ്ഥലത്തെത്തിയില്ലായിരുന്നുവെങ്കിൽ അവിടെ സി പി എം കലാപമുണ്ടാക്കുമായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് വി പി ദുൽകിഫിൽ. വടകരയിൽ സി പി എമ്മും പോലീസും ആർ എസ് എസും ചേർന്ന നക്സസ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ദുൽകിഫിൽ പറഞ്ഞു. ആർ എസ് എസിന്റെ പോഷക സംഘടനയുടെ അനുമോദന സദസ്സിൽ പങ്കെടുത്ത സജിത് പി ടി എന്ന ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് അസോസിയേഷൻ മെമ്പർമാരും സംഘപരിവാർ വേദിയിൽ പങ്കെടുത്തതിനെക്കുറിച്ച് സി പി എമ്മിന് എന്താണ് പറയാനുള്ളതെന്നും ദുൽകിഫിൽ ചോദിച്ചു. സി പി I M പ്രാദേശിക നേതൃത്വങ്ങളുടെ എതിർപ്പ് മറികടന്നാണ് സജിത് പി ടി എന്നയാൾ ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്. എസ് പി മാത്രമല്ല, പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരും പങ്കെടുത്തിട്ടുണ്ട്. ബി ജെ പി ഇതര സംഘടനയിൽപ്പെട്ട മറ്റൊരാളും പങ്കെടുത്തിട്ടില്ല എന്നും ദുൽകിഫിൽ പറയുന്നു. ആർ എസ് എസിന് അത്രയും വിശ്വാസമുള്ള ആളുകൾ മാത്രം പങ്കെടുക്കുന്ന പരിപാടിയാണത്. എന്ത് ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ പരിപാടിയിൽ പങ്കെടുത്തതെന്ന് വ്യക്തമാക്കണമെന്നും ദുൽകിഫിൽ ചോദിക്കുന്നു. അതേസമയം പേരാമ്പ്രയിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഷാഫി പറമ്പിൽ എം പി. അതേസമയം തന്നെ എം പി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് തന്നെ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പി സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നാണ് സൂചന. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് Vadakara control room C I Abhilash ഡേവിഡാണെന്ന് ഷാഫി പറമ്പിൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് വെളിപ്പെടുത്തിയിരുന്നു. സർവീസിൽ നിന്ന് പുറത്താക്കിയ ശേഷം രഹസ്യമായി തിരിച്ചെടുത്ത ഉദ്യോഗസ്ഥനാണ് തന്നെ ആക്രമിച്ചതെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ ആരോപണം. പേരാമ്പ്ര മർദ്ദനത്തിൽ പോലീസ് നടപടിയെടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. കുറ്റം ചെയ്തവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. തുടർ നടപടികൾ പാർട്ടിയോട് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴാണ് ഷാഫി പറമ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ അഭിലാഷാണ് തന്നെ മർദ്ദിച്ചതെന്നായിരുന്നു ഷാഫിയുടെ ആരോപണം. അതേസമയം ഷാഫി പറമ്പിൽ എം പിയുടെ ആരോപണത്തിൽ നിയമ നടപടിക്ക് അനുമതി തേടിയിരിക്കുകയാണ് Vadakara control room inspector S H O Abhilash David. ഉന്നത ഉദ്യോഗസ്ഥരോടാണ് അനുമതി തേടിയത്. എം പി അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് അഭിലാഷിന്റെ ആരോപണം. ഇത് സംബന്ധിച്ച് വടകര റൂറൽ എസ് പിയോടാണ് അനുമതി തേടിയത്. അഭിലാഷിന്റെ അപേക്ഷ എസ് പി ഡി ജി പിക്ക് കൈമാറിയിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ പത്തിനായിരുന്നു പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേറ്റത്. C K G M government കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളെ തുടർന്ന് യു ഡി എഫ് നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് അക്രമം നടന്നത്. പ്രതിഷേധത്തിനിടയിൽ പോലീസ് ലാത്തിചാർജ് നടത്തുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തു. ഈ പോലീസ് ക്രൂരതയിലായിരുന്നു വടകര എം പിയായ ഷാഫി പറമ്പിലിന് മൂക്കിന് പരിക്കേൽക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തത്.